സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പോയി മേടിക്കുന്നതിനെക്കാട്ടും റേറ്റ് കുറവായിരിക്കും കേട്ടോ ഈ മാർക്കറ്റിൽ വന്ന് നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ മേടിച്ചിരിക്കുകയാണ്. എല്ലാത്തിനും 1 പൗണ്ടാണ് ചാർജ് വരുന്നത്. ടോബസ് നീരാളിനെ ഇവിടെ വെക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് ഒരു ബാഡ് സ്മെല്ല് കൊടുക്കില്ല കേട്ടോ. ഹലോ ഗൈസ്, നമ്മളിന്ന് പോകുന്നത് യൂറോപ്പിലെ one of the largest covered open മാർക്കറ്റായ Leicester മാർക്കറ്റിലേക്കാണ്. Leicester city centre ഈ കാണുന്ന നേരെ കാണുന്നതാണ് ക്ലോക്ക് ടവർ. പിന്നെ ഈ ചുറ്റും ബാങ്കുകൾ, ഷോപ്പുകൾ, റെസ്റ്റോറൻറ്റുകൾ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ ലെസ്റ്ററിലത്തെ മാള്, ഹൈക്രോസ് മാള് ആ കാണുന്നത്. ഇതവിടെ മക്ഡൊണാൾഡ്സ്. ഇപ്പോൾ സെപ്റ്റംബർ ആയപ്പോൾ ഇവിടെ ചെറുതായിട്ട് UK തണവ് തുടങ്ങിട്ടാ. ഇത്ര നാൾ സമ്മറായിരുന്നു. 5 പൗണ്ടിനൊക്കെ ഡ്രസ്സ് ഇത് വിൽക്കാട്ടിരിക്കുന്നു കേട്ടോ. 15 പൗണ്ട്, 10 പൗണ്ട്, 5 പൗണ്ട് ക്ലിയറൻസ് സെയിലാണ്. ഇത് ഈ ഷോപ്പിൽ 5 പൗണ്ടിന് ഇത് വിൽക്കാട്ടിരിക്കുന്ന സാധനങ്ങൾ. എല്ലായിടത്തും ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ ഇതാണ് Leicester മാർക്കറ്റിൻ്റെ എൻട്രൻസ്. ഇത് ഈ നേരെ കാണുന്നതായിരുന്നു നമ്മുടെ മാർക്കറ്റ്. പക്ഷേ ഇപ്പോൾ ടെമ്പററി ആയിട്ട് കൺസ്ട്രക്ഷൻ നടക്കുന്ന കാരണം അത് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ വർക്ക് നടക്കുന്നത് നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. മാർക്കറ്റിൻ്റെ റിനോവേഷൻ നടക്കുന്ന കാരണം ദേ ഇങ്ങോട്ട് ഇതിൻ്റെ തൊട്ടപ്പുറത്തേക്ക് മാർക്കറ്റ് മാറ്റിയിട്ടുണ്ട്. ദേ ഈ കാണുന്നതാണ് പണ്ടത്തെ മാർക്കറ്റ് ഉണ്ടായിരുന്ന സ്ഥലം. ഇവിടെ ഇപ്പോൾ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുകയാണ്. മാർക്കറ്റ് പുതുക്കി പണിയാനായിട്ടുള്ള വർക്കുകൾ. ഈ കാണുന്നതാണ് Leicester town hall square area. ഈ വോളുമ ഫുൾ പെയിൻറ്റിങ്സ് ആണ്. ഓക്കെ, പിന്നെ ആ നേരെ കാണുന്നതാണ് കേട്ടോ പഴയ ഫിഷ് മാർക്കറ്റ്. ഇപ്പം അത് പുതുക്കി പണിതു അവർ. ഇപ്പോഴത്തെ ഫിഷ് മാർക്കറ്റ് കണ്ടാൽ ശരിക്കും നമ്മൾ നെട്ടുപ്പുറമേന്ന് കണ്ടു കഴിഞ്ഞാൽ ഫിഷ് മാർക്കറ്റായിട്ട് തോന്നില്ല. പഴയ ഫിഷ് മാർക്കറ്റ് ബിൽഡിങ്ങിൽ ഇപ്പോൾ ഫിഷ് മാർക്കറ്റ് ഒന്നല്ല, ബാങ്ക്സ് പിന്നെ മറ്റ് പല സ്ഥാപനങ്ങളൊക്കെയാണ്. പക്ഷേ അവർ ആ ബിൽഡിങ് അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഈ ഫിഷ് മാർക്കറ്റ് എന്നുള്ള പേരും മാറ്റിയിട്ടില്ല കേട്ടോ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കിപ്പോൾ നോക്കി കഴിഞ്ഞാൽ കാണാം ബാങ്കൊക്കെയാണ്. SBI bank UK ബ്രാഞ്ചൊക്കെ ഇവിടെ ഉണ്ട്. ഈ കാണുന്നതാണ് ടെമ്പററി Leicester market. അവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്ന കാരണം ഇങ്ങോട്ട് ടെമ്പററി ആയിട്ട് മാറ്റിയിരിക്കുകയാണ്. ഇവിടെ മൊബൈൽസിൻ്റെ കവറ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്ന സ്റ്റാളുകൾ. പിന്നെ ഇത് VEGETABLE ആൻഡ് ഫ്രൂട്ട് സ്റ്റാളുകൾ. നല്ല തക്കാളി ഇരിക്കുന്നുണ്ട്, പഴം. ഇതിന് 1 പൗണ്ടാണ് വരുന്നത് കേട്ടോ ഈ പഴം ബൗളിന്. പിന്നെ ലെമൺ. ഇവിടെ എല്ലാം ബൗളുകളായിട്ട് ഫ്രൂട്ട്സ് വെച്ചിരിക്കുകയാണ്. എല്ലാത്തിനും 1 പൗണ്ടാണ് ചാർജ് വരുന്നത്. അവക്കാഡോ ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ ഇത് വെജിറ്റബിൾസിൻ്റെ സ്റ്റാള്. ഇവിടെ കോളിഫ്ലവർ ഇരിക്കുന്നുണ്ട്, ക്യാബേജ് ഇരിക്കുന്നുണ്ട്. ഇതിന് 1.5 പൗണ്ടാണ് കോളിഫ്ലവറിൻ്റെ വില. ഇതൊക്കെ വീണ്ടും ഫ്രൂട്ട്സിൻ്റെ സെക്ഷൻ. സ്ട്രോബെറി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതിന് 1 പൗണ്ടാണ് ചാർജ് വരുന്നത്.
പിന്നെ തണ്ണിമത്തൻ. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഈ മാർക്കറ്റ് വർക്ക് ചെയ്യുന്നത്. മൺഡേ ടു സാറ്റർഡേ വരെ. സൺഡേ മുടക്കാണ്. പിന്നെ സാറ്റർഡേയ്സ് 3 മണി വരെയൊക്കെയാണ് ഏകദേശം ഈ മാർക്കറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഓൾമോസ്റ്റ് എല്ലാം ക്ലോസ്ഡ് ആയിരിക്കും. ഇവിടെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് മാത്രമല്ല കേട്ടോ വിൽക്കുന്നത്. ഇതേപോലെയുള്ള ഡ്രസ്സുകൾ, ക്യാപ്പുകൾ, ഷൂവുകൾ, വാച്ചുകൾ, അങ്ങനത്തെ സാധനങ്ങൾ ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പുകളും ഈ മാർക്കറ്റിലുണ്ട്. ഇവിടെ എല്ലാത്തിനും റേറ്റ് കുറവായിരിക്കും കേട്ടോ കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള സ്ഥലങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. നമ്മൾ സാധാ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പോയി മേടിക്കുന്നതിനെക്കാട്ടും റേറ്റ് കുറവായിരിക്കും കേട്ടോ ഈ മാർക്കറ്റിൽ വന്ന് നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ മേടിക്കുമ്പോൾ. പിന്നെ അത്യാവശ്യം ഫ്രഷ് സാധനങ്ങളാണ് ഇവിടെ കിട്ടുക. Leicester market food hall ഈ കാണുന്നതാണ് ഇവിടുത്തെ FISH & MEAT MARKET. നമ്മളങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു. കയറി വരുമ്പോൾ തന്നെ അതേ
എടുത്തോട്ടെ.
പോർക്ക്, ബീഫ്, ചിക്കനൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട്. ബേക്കറിയിൽ ബേക്കറി പലഹാരങ്ങൾ വെച്ചിരിക്കണ പോലെയാണ് ഇവിടെ മീറ്റ് വെച്ചിരിക്കുന്നത് കേട്ടോ. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പല ടൈപ്പ് സോസേജുകൾ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ഫിഷിൻ്റെ ഏരിയ കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ മേടിക്കാറ്. നമ്മുടെ മാക്രല്, നമ്മുടെ അല്ല UK മാക്രല് കേട്ടോ. ഇതിന് ഒരെണ്ണത്തിന് 3 പൗണ്ടാണ് വരുന്നത്. നാലെണ്ണം മേടിക്കുകയാണെങ്കിൽ 10 പൗണ്ട്. ആളുണ്ട് കേട്ടോ, 2 ടൈപ്പ്, ഒന്ന് ചെറുതും ഒന്ന് വലിയ ടൈപ്പും. അതിന് 8 പൗണ്ടാണ് കിലോയ്ക്ക് വരുന്നത്. നാട്ടിലത്തെ ഏകദേശം 800 രൂപ. പിന്നെ ഇവർ മെയിനായിട്ട് കഴിക്കുന്ന ഫിഷ് സാൽമൺ ആണ് കേട്ടോ. അതിന് ഭയങ്കര റേറ്റാണ്, 20 പൗണ്ട് ഒരെണ്ണത്തിന്. 20 പൗണ്ട് എന്ന് പറഞ്ഞാൽ നാട്ടിലത്തെ ഏകദേശം 2000 രൂപയായി. ഞങ്ങൾ മേടിക്കാറുള്ള ഫിഷ് ഇതാണ് കേട്ടോ, സിൽവർ ബ്രീം. ഇതിന് ഒരെണ്ണത്തിന് 4.25. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 8 പൗണ്ട്. ഇവിടെ തന്നെ നമുക്ക് ഫിഷ് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് തരും. ഈ കാണുന്ന സ്റ്റോളുകളൊക്കെ ക്ലോസ് ചെയ്തു കേട്ടോ, എല്ലാം മൂടി വെച്ചിരിക്കുകയാണ്. ആർക്ക് പീസ് പീസാക്കി വെച്ചിരിക്കുക കേട്ടോ. പിന്നെ ദേ ഇവിടെ ചെമ്മീനുണ്ട്. സാൽമണിൻ്റെ തല മാത്രമാണെങ്കിൽ അത് മാത്രമായിട്ട് നമുക്ക് കിട്ടും. പിന്നെ ദേ ഇവിടെ എല്ലാം ചിക്കൻ പാർട്സുകൾ, ചീസ് ഐറ്റംസ് വിൽക്കുന്നൊരു സെക്ഷൻ. ഇതൊക്കെ ഫിഷിൻ്റെ പല വെറൈറ്റീസ് ഓഫ് ഐറ്റംസ് ആണ് കേട്ടോ. ഒക്ടോപസ് നീരാളിനെ ഇവിടെ വെക്കാൻ വെച്ചിട്ടുണ്ട്.
ഷാർക്കുണ്ട് അല്ല.
ഇത് ജംബോ പ്രോൺസ്, ഭയങ്കര വലിപ്പമുള്ള പ്രോൺസ്. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് ഒരു ബാഡ് സ്മെല്ല് കൊടുക്കില്ല കേട്ടോ. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവർ ഈ fish and meat market maintain ചെയ്ത് പോകുന്നത്. ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഒതുക്കി വെച്ചിരിക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്.
ഞങ്ങളങ്ങനെ അവിടെ നിന്നൊരു സീബ്രീം ഫിഷ് മേടിച്ചു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരായതുകൊണ്ട് ഇത് ധാരാളമാണ്. അങ്ങനെ ഈ ചെറിയൊരു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.